ഹായ് കൂട്ടുകാരെ, ഒരു കുഞ്ഞൻ ചെടിയെ പരിചയപ്പെട്ടാലോ? കുഞ്ഞൻ ചെടിയാണെന്ന് പറഞ്ഞിട്ട് ആരും കളിയാക്കുകയൊന്നും വേണ്ട. ഇതൊരു കിടിലം ഒരു മരുന്നാണ്. ഇത് ഒറ്റമൂലിക്ക് വേണ്ടി ഉപയോഗപ്പെടുന്ന മരുന്നാണ്. എന്താണെന്നല്ലേ, ഇത് ആനച്ചവിട്ടടിയെന്നോ ആനക്കിന്തിയെന്നോ അറിയപ്പെടുന്ന ഒരു മരുന്നാണ്. ഇത് എന്തൊക്കെ രോഗത്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് അറിയണ്ടേ? നമുക്കതിലോട്ട് പോയാലോ? ഒറ്റമൂലി കുഞ്ഞനെന്ന് പറഞ്ഞില്ലേ, അതാണിത്. ഒറ്റമൂലി എന്തെന്നല്ലേ, നമ്മുടെ പൈൽസ് രോഗത്തിന് ഏറ്റവും ബെസ്റ്റ് മരുന്നാണ്. ഏറ്റവും കൂടി നിൽക്കുന്ന ഏത് ഐറ്റം പൈൽസ് രോഗമായിരുന്നാലും ഈ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ സുഖമാവുന്നതാണ്. ഇതെങ്ങനെ കഴിക്കണമെന്നല്ലേ, 5 മൂടെടുക്കുക. ഇതുപോലെ 5 മൂടെടുത്ത് 5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് ഒരു ഗ്ലാസ്സാക്കി വറ്റിച്ചെടുത്തിട്ട് രാവിലെയും വൈകിട്ടും അര ഗ്ലാസ് വീതം കഴിക്കുക. അത് ഏറ്റവും നല്ലൊരു ബെസ്റ്റ് മരുന്നാണ്. അത് 5 ദിവസം ചെയ്യുക. പിന്നെ നെയ്യുള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. എണ്ണയിലായിട്ട് പൊരിച്ച കറികളൊന്നും കൂട്ടാൻ പാടില്ല. അതാണ് ഇതിൻ്റെ പഥ്യം എന്ന് പറയുന്നത്. ഇതാണ് ഏറ്റവും വലിയ ബെസ്റ്റ് മരുന്ന്, കുഞ്ഞൻ ചെടി.